ഗോത്രവിഭാഗക്കാരുടെ ഒരു കലാരൂപമാണ് മംഗലംകളി. മംഗലംകളിയുടെ നാട്ടിൽ നിന്ന് തന്നെ എത്തിയ ഒരു ടീമിൻ്റെ പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇന്ന് രാവിലെയാണ് അത് വേദി 3-ൽ നീലക്കുറിഞ്ഞിയിൽ മംഗലംകളി അരങ്ങേറിയത്. മംഗലംകളി ആദ്യമായി സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത് കഴിഞ്ഞ വർഷമായിരുന്നു. കഴിഞ്ഞ വർഷം ഒന്നാം സമ്മാനം നേടിയ ബാനം GHSSലെ കുട്ടികളാണ് ഇവിടെ മംഗലംകളി അവതരിപ്പിച്ചത്. അവരുമായിട്ട് നമുക്ക് സംസാരിക്കാം. കളി നമുക്കിന്ന് പറയാം, എങ്ങനെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തത്?
പ്രാക്ടീസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്യും. നാലഞ്ച് തവണയെല്ലാം കളിക്കും. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നും. പക്ഷെ ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും.
പണ്ട് മുതലേ കല്യാണ ചടങ്ങുകളിൽ വേദികളിൽ കളിച്ചു വരുന്ന കളിയാണ്. തനത് കലാരൂപമാണ് കാസർഗോഡ് ജില്ലയിലെ രണ്ട് സമുദായക്കാർ, മാവിലനും മലവേട്ടുവ സമുദായക്കാർ കളിച്ചു വരുന്ന കളിയാണ്. അതിൽ കുറേ പാട്ടുകളുണ്ട്. പിന്നെ സന്തോഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും സങ്കടങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള കുറേ തരം പാട്ടുകളുണ്ട്.
ഇത് എത്ര പേര് നിന്നിട്ടാണ് കളിക്കുക? അങ്ങനെ വല്ല രൂപമുണ്ടോ അതിന്?
അതിൽ ആൾക്കാരുടെ എണ്ണമില്ല. നമ്മൾ ചടങ്ങുകളിൽ കുറേ പേര് കളിക്കും. പക്ഷേ കലോത്സവ വേദികളിൽ ഇപ്പോൾ അതിൽ 12 പേരാണ് പറഞ്ഞിട്ടുള്ളത്. 8 കുട്ടികൾ കളിക്കാനും 4 പേര് കൊട്ടിപ്പാടാനും.
മാവിലൻ മലവേട്ടൻ സമുദായങ്ങളുടെ വിവിധ ആചാര പരിപാടികളിൽ കളിക്കുന്ന ഒരു കലാരൂപമാണ്. രാത്രി മുതൽ രാവിലെ വരെ ഇത് കളിച്ചവർ അതിൽ പങ്കാളികളാവും. എന്നുവെച്ചാൽ ആ കുടുംബത്തിലെല്ലാവരും പ്രായ ഭേദമന്യേ എല്ലാവരും കൂടി കളിക്കുന്ന ഒരു കലാരൂപമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജന്മിയോടുള്ള വൈരാഗ്യം അവർ ഈ പാട്ടിലൂടെയും കളികളിലൂടെയുമാണ് അവർ പാടി ആടി തീർക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ കുട്ടികൾ ആദ്യമായി ഈ കലാരൂപം അവതരിപ്പിക്കുകയും ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നമുക്ക് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടാൻ പറ്റിയില്ല, രണ്ടാം സ്ഥാനമാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ അപ്പീൽ വഴിയാണ് തൃശ്ശൂർ നടക്കുന്ന ഈ മേളയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
ഇതിൻ്റെ ആചാര്യയായിട്ട് പറയപ്പെടുന്ന നങ്ങച്ചിയമ്മ, അങ്ങനെയല്ലേ പറഞ്ഞത്? നങ്ങച്ചിയമ്മ ഇപ്പോൾ എന്താ അവസ്ഥയിലാണ്? അവർക്ക് ഇപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, അവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ ആഴ്ച ഒരു പരിപാടി നടന്നിരുന്നു, ശില്പശാല, മംഗലങ്കാളി ശില്പശാല നടന്നിരുന്നു. ആ ശില്പശാലയിൽ അവർ കുറേ പേര് കൂടി അതായത് മാവിലൻ, മലവേട്ടുവൻ ഈ രണ്ട് സമുദായക്കാരുടെയും സ്റ്റെപ്പുകൾ എങ്ങനെ ഇതിൽ ഏതൊക്കെ സ്റ്റെപ്പുകൾ ഉൾപ്പെടുത്തണം, ഏതൊക്കെ ഒഴിവാക്കണം, അങ്ങനെയുള്ള ഒരു ശില്പശാലയായിരുന്നു. ഒരുപാട് പേര് പങ്കെടുത്തൊരു ശില്പശാലയാണ്. അതിലവർ പങ്കെടുത്തിരുന്നു, മംഗലംകളി കളിച്ചിരുന്നു, നല്ല ആരോഗ്യത്തോടു കൂടി ഉണ്ട്.
തളിപ്പറമ്പ് പട്ടുവം സ്കൂളിൽ നിന്നാണ് ഈ ടീം വരുന്നത്. ഇവർ കഴിഞ്ഞ വർഷത്തെ മംഗലം കളിയിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം എ ഗ്രേഡ് നേടിയ ടീമാണ്. എങ്ങനെയുണ്ടായിരുന്നു കളി?
കളി കുഴപ്പമില്ലാണ്ട് കളിച്ചു കുട്ടികൾ, സന്തോഷം തോന്നുന്നുണ്ട്.
ഈ മംഗലം കളിയെ പറ്റി ഒന്ന് വിശദമാക്കാമോ?
ആ മംഗലം കളി എന്ന് വെച്ചാൽ നമ്മൾ കാസർഗോഡ്, കണ്ണൂർ ഏതാനും പ്രദേശങ്ങളിലും ആയി കളിച്ചു വരുന്നത്. പിന്നെ കല്യാണ തലേന്ന് ഒരു കളിച്ചു വരുന്ന കളിയാണ്. പിന്നെ ഊരുകളിൽ പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കാതുകുത്ത് കല്യാണം, തിരണ്ട് മംഗലം, പിന്നെ താലികെട്ട് മംഗലം, പുങ്ങൻ മംഗലം എന്നീ വേളകളിലാണ് പ്രധാനമായും മംഗലം കളി കളിച്ചു വരുന്നത്.
അതായത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം ഒരു ആഘോഷാവസരങ്ങളിലെല്ലാം കളിക്കുന്നൊരു കളിയാണ് അല്ലേ? ഇത് ആരാണ്, നമ്മളല്ലേ പരിശീലിപ്പിക്കുന്നത്?
അതെ.
എത്ര നാളത്തെ പരിശീലനം വേണ്ടി വന്നു?
നമ്മളിപ്പോൾ ഒരു 10-15 വർഷമായി. ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിന് ഇപ്പോൾ ഒരു രണ്ടാമത്തെ വർഷം ആണിത്. സ്കൂൾ കലോത്സവം ഉൾപ്പെടുത്തിയത് ഇപ്പോൾ രണ്ടാമത്തെ വർഷമൊക്കെ ആയത്. പിന്നെ പുറത്ത് നമ്മൾ കാസർഗോഡ് ജില്ലയൊക്കെ പഠിപ്പിക്കാനൊക്കെ പോകും.
പഠിപ്പിക്കാനൊക്കെ പോകാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ എ ഗ്രേഡ് പ്രതീക്ഷയിൽ ഇക്കൊല്ലവും വളരെ മനോഹരമായ പ്രകടനമാണ് ഈ ടീം കാഴ്ചവെച്ചിരിക്കുന്നത്. നീലക്കുറിഞ്ഞി വേദിയിൽ നിന്നും ക്യാമറമാൻ പ്രവീണിനൊപ്പം അഗസ്റ്റിൻ, TCV News.